വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചുവയുള്ള സംസാരവും കാര്യങ്ങളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോർ തല്ലിപ്പൊളിക്കാനാണ് അവർ മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോർ തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ.
ഇതാരാന്ന് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സുഹൈല AP, അതായത് ഷാലു ബോൺ എന്ന് പറഞ്ഞിട്ട് പേജൊക്കെയുള്ള ഒരു പെൺകുട്ടി. നിങ്ങൾക്ക് പലർക്കും അറിയാം. പല ഇന്റർവ്യൂസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പെൺകുട്ടിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ ദിവസം ഇതിന്റെ എന്റെ ഫ്രണ്ടാണ്. അപ്പം ഇവള് ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ബേക്കൽ ഒരു സ്ഥലത്ത് കാസർഗോഡ് ചെന്നിട്ട് അവിടെ ഒരു റിസോർട്ടിൽ താമസിക്കുന്ന സമയത്ത്, റിസോർട്ട് ഹോട്ടൽ അവിടെ താമസിക്കാൻ പോയ സമയത്ത് രാത്രിയിൽ ആരോ കതവിൽ വലുതായിട്ട് അടിക്കുന്നു. അതുപോലെ തന്നെ ഫോൺ നമ്പർ, പെൺകൊച്ചിന്റെ ഫോൺ നമ്പർ എടുത്തിട്ട് ആരോ വിളിക്കുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസും കാര്യങ്ങളൊക്കെ ആയെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ ഒരു വീഡിയോ ഇട്ടു. ഞാൻ ആ കാര്യങ്ങൾ അപ്പോഴേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഓക്കെ എല്ലാവരും സംസാരിക്കുന്നു. ഇപ്പോൾ അവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പെൺകുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇത് ഭയങ്കര ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഭയാനകമായ ഒരു സിറ്റുവേഷനാണ്. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ മാക്സിമം ഇത് നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇൻബോക്സ് മെസ്സേജ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യണം. കാര്യം ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത, ഇതിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്, അത്യാവശ്യം കോൺടാക്ട്സ് ഉള്ള ഒരു വിഷയം വന്ന ഉടനെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ വരുന്നൊരു പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലോ, സാമൂഹിക രോഗികൾ എല്ലായിടത്തും ഉണ്ട്. ഇതിന് ഈ പറയുന്ന ഹോട്ടലിന്റെ അല്ലെങ്കിൽ ഈ ഒരു റിസോർട്ടിന്റെ അവർക്ക് ഇത് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുക തന്നെ വേണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വലിയൊരു ഇൻസിഡൻ്റ് ആണ് ഞാൻ പറയുന്നത്. ഇത് മാക്സിമം നിങ്ങൾ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതെനിക്ക് പൂർണ്ണ രൂപം ഈ ഷാലുയുടെ ഇൻസ്റ്റാ പേജിലുണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ ചെറുതായിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. ഇപ്പം തന്നെ ആ വീഡിയോ ഇട്ടു. ഞാൻ കണ്ടപ്പോൾ തന്നെ ഉടനെ നമ്മളൊക്കെ ഷെയർ ചെയ്യുക. കാരണം നമുക്ക് ഒരുപാട് പെങ്ങന്മാരുള്ള സഹോദരിമാരുള്ള എക്സാമിന്റെ കാര്യങ്ങൾക്കും പഠിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പെൺകുട്ടികൾ പലയിടത്തും പോയി നിൽക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഇൻസിഡൻറ്റുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്ത്രീകളായിട്ടുള്ള സഹോദരിമാരിലേക്കും പെൺകുട്ടികളിലേക്കും അമ്മമാരിലേക്കും എല്ലാം ഇത് അയച്ചു കൊടുക്കുക. നമുക്ക് ആ വീഡിയോയുടെ ഒരു ഭാഗത്തിലേക്ക് പോവാം.
നാളെ എന്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ് ഞാൻ ഇന്നലെ ബേക്കൽ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ട് എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. 2 ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
അതായത് നമുക്ക് 2 ദിവസം സ്റ്റേ ഒക്കെ തരും, അവിടെ പോയി വീഡിയോ ചെയ്ത് കൊടുത്താൽ മതി, അങ്ങനെ ചെല്ലുന്നത്. അപ്പോൾ ഇവരുടെ ക്യാമറാമാൻ കാര്യങ്ങളുണ്ടായിരുന്നു. അവരവിടെ കൊണ്ട് വൈകിട്ടാണ് വിട്ടിട്ട് അവർ പോയി. ഇവർ റൂമിൽ കയറി. ഏകദേശം ഇനി ബാക്കി നോക്കാം. രാത്രി 12 മണിയായപ്പോഴത്തേക്കിനും ഒരു കോൾ വരുന്നു.
സോ ഏകദേശം ഒരു 12:45 സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നാ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു 6-7 വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം കിടന്നൊരു 2 മിനിറ്റ് ആയില്ല, ആരോ എന്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുത്തെ സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചുവയുള്ള സംസാരവും കാര്യങ്ങളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് 1 മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല. എന്ത് സംഭവിക്കും എന്ത് പറ്റുന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോർ എങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷേ ഇവര് അരമുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു.
ഈ രാത്രി 1 മണി സമയത്ത് അരമുക്കാൽ മണിക്കൂർ ഈ പെങ്കൊച്ച് മാത്രമുള്ള റൂമിൽ വന്നിട്ട് പുറത്തു വന്ന് രണ്ടുപേരുണ്ടെന്നാണ് പറഞ്ഞത്. പോലീസ് വന്നത് FIR ആയി കേട്ടോ, ആളെ പൊക്കുകയും ചെയ്തു. ഇനി ഇല്ലെന്നൊന്നും ആരും പറയില്ല, ഇല്ലാത്ത കേസല്ല, തോന്നലാണ്, പെങ്കൊച്ച് പ്രേതത്തിനെ കണ്ട് പേടിച്ചാന്നും ആരും പറഞ്ഞേക്കല്ലേ. ഈ ആ നാട്ടുകാരാലോചിക്കണം, നിങ്ങൾ നാട്ടുകാർക്കാണ് നാണക്കേട്. കാസർഗോഡ് ബേക്കലുള്ള നിങ്ങൾ ചിന്തിക്കുക, ഈ റിസോർട്ട് ഇല്ലെങ്കിൽ ഈ മുതലാളി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫ് ഒരു പെൺകുട്ടിയുടെ പരുങ്ങലുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഈ ഷാലു അവരുടെ അടുത്ത് രജിസ്റ്ററിൽ എഴുതി കൊടുത്ത ഷാലുവിൻ്റെ നമ്പർ ഇതെങ്ങനെ ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ കിട്ടി? സാമൂഹ്യ ദ്രോഹികളായിരിക്കാം, മദ്യപിച്ചിട്ടായിരിക്കാം. ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, കാണാൻ മെനയുള്ളൊരു പെങ്കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ കിട്ടും എന്നുള്ള ഇതിൽ നടക്കുന്ന കഴപ്പ് വരുത്തുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നിയത് അങ്ങനെ തന്നെ. ഈ പെങ്കൊച്ച് ഒന്നെങ്കിൽ കയറിപ്പോയിട്ട് ഇതിൻ്റെ പുറകെ ചെല്ലുന്നു. പക്ഷേ അപ്പോഴൊരു ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്പർ കിട്ടി? അവിടെ രജിസ്റ്ററിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഇരിക്കുന്നവരടുത്ത് പോയി ചോദിച്ചാൽ നമ്പർ അങ്ങ് കൊടുക്കുമോ? അങ്ങനെയെങ്കിൽ അതല്ല. അതിനും ശേഷം ഷാലു പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലുകാരും അവരെ ന്യായീകരിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നതെന്ന്. ഇതെന്തൊരു ഇൻസിഡൻറ്റ്. ആ കതകെങ്ങാനും തുറക്കപ്പെട്ടിരുന്നെങ്കിൽ, ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ കാണുന്ന അവസ്ഥയൊന്ന് മാറി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കുമോ കാര്യങ്ങൾ പോകുന്നത്? എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എന്നെ വിളിച്ച് സംസാരിക്കുമ്പോൾ പോലും ഷാലു ഭയങ്കര ടെൻഷനിലാണ്, ഭയങ്കരമായിട്ട് ഓക്കെ അല്ല ആള്. അത് ഒറ്റയ്ക്ക് ആ ഒരു സിറ്റുവേഷൻ ഒരു സമയത്ത്
ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോൾ ഇവരെ മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേ ഇല്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി.
ഓക്കെ
അല്ല ഡോറ് തുറന്നു പോയതെങ്കിൽ എന്താവെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടോ, രണ്ടാളുണ്ട്. അപ്പോൾ ഇതിന് ആളുകൾ പറയാൻ പോകുന്നത് അവർ വിളിച്ചിട്ട് വരുത്തി, വിളിച്ച് പെങ്കൊച്ചിന് എൻ്റെ കാര്യമില്ലല്ലോ, വിളിച്ച് വരുത്തിയതാണെങ്കിൽ. ഇത് എനിക്ക് എൻ്റെ ഇത് ബലമായ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പെൺകുട്ടി ഉണ്ടെന്ന് ഒന്നെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഇല്ലെങ്കിൽ ഈ റിസോർട്ടിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്, ഇവിടെ വന്നൊന്ന് നോക്ക്, ചിലപ്പോൾ കിട്ടുന്നതായിരിക്കും, ഒന്ന് വന്ന് നോക്ക്, വേണമെങ്കിൽ അന്ന് അങ്ങനെ വിളിച്ച് വരുത്തിയതായിരിക്കാം. പക്ഷേ ആളുകളെല്ലാം മനസ്സിലാക്കണം, ഒരു പെൺകുട്ടി തനിച്ചൊരിടത്ത് പോയി റൂം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഷാലുവിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലത്തെ വർക്ക് ചെയ്യുന്ന ആളാണ്, ഇൻ്റർവ്യൂ പരിപാടികൾ, അതുപോലെ തന്നെ ആങ്കറിങ്, ഞങ്ങൾ രണ്ടുപേരുടെ സിജോയുടെ കല്യാണത്തിനൊക്കെ ആങ്കർ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളാണ്, പല സ്ഥലത്തും പോകേണ്ട സ്റ്റേ ചെയ്യേണ്ട അവസ്ഥ വരും. ഇപ്പോൾ ഇത് ഈ ഹോട്ടലിൻ്റെ തന്നെ ഇല്ലെങ്കിൽ ഈ റിസോർട്ടിൻ്റെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് പോയി താമസിക്കും. അങ്ങനത്തെ പെൺകുട്ടികളെ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ കാണും. അപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, ആ പെണ്ണ് ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവളെ കിട്ടുമെന്നുള്ള മൈൻഡ് അങ്ങനെ വിചാരിക്കുന്ന കഴപ്പ് വരുത്തവന്മാരെല്ലാം മനസ്സിലാക്കുക. നിന്റെയൊക്കെ വീട്ടിൽ അമ്മയില്ലേ, നിന്നെയൊക്കെ ഒരു പ്രസവിച്ചൊരു അമ്മയാണല്ലോ. ഇപ്പോൾ ആളുകൾ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ടല്ലോ പോലീസിന്. പെങ്ങളില്ലേ, നിനക്കൊക്കെ ഭാര്യയില്ലയോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിനക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടുന്ന പെണ്ണുങ്ങളുണ്ടായിരിക്കും, ചെല്ല്. ഇല്ലെങ്കിൽ വിളിച്ചപ്പോൾ ഒരു പെണ്ണ് ഓഫ് ചെയ്തു, ആ ഫോൺ ഓഫ് ചെയ്തു, ആ റൂമിൽ വന്ന് പടപട പടപട അടിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. അതിൽ എൻ്റെ ഇനി ബലമായ സംശയം, ഈ പെങ്കൊച്ചിനെ കാണിച്ചുകൊണ്ട് ആ റൂമിലൊരു പെണ്ണുണ്ട്, നീ എനിക്ക് കാശ് തന്നിട്ട് ആ റൂമിലോട്ട് പൊക്കോ എന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്നവന്മാർക്ക് ആരെങ്കിലും കാശ് മേടിച്ച് കയറ്റി വിട്ടിട്ടുണ്ടോ എന്നുള്ളതും എൻ്റെ സംശയമാണ്. ഇത് നിങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ചോ. കാരണം നമ്മൾ പലയിടത്തും പോകുന്നതാണ് റൂം എടുക്കുന്നത്. ഇപ്പോൾ ഒരു ആണും പെണ്ണും കൂടെ, ഭാര്യയും ഭർത്താവും തന്നെ പോയെന്നിരിക്കട്ടെ, റൂം എടുക്കുന്നു. രാത്രി കുറേ തടിമാടന്മാർ വന്ന് റൂം ഇടിച്ചു പൊളിച്ച് അകത്ത് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനത്തെ കാലവിശേഷം. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി സേഫായിട്ട് യാത്ര പോകുമ്പോൾ, ട്രിപ്പ് പോകുമ്പോൾ റൂം എടുക്കുന്നത് എന്തുവാ? വിശ്വാസത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻ്റ് ഉണ്ട് മൂന്നാറിൽ വെച്ച്. ഞങ്ങൾ രണ്ടുപേരെ, ഞാനും എൻ്റെ ക്യാമറാമാനും നമ്മൾ മൂന്നാറിൽ പോകുന്ന സമയത്താണ് രാത്രി 2 മണിക്ക് വന്നിട്ട് മുട്ടലോട് മുട്ടല. ഞങ്ങൾ പെണ്ണുങ്ങളല്ല, ആണുങ്ങളാ. പുറം നിന്ന് മുട്ടുവാ, അണ്ണേ കതവ് തുറങ്കേ കതവ് തുറങ്കേ എന്ന് പറഞ്ഞ് അങ്ങ് കതവ് ഇടിമുടി കൂടി. അവസാനം രാത്രി ഒരു 12 മണി പോലെ ടക് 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 കൊട്ടിക്കൊണ്ടേ ഇരിക്കുവാ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ പോയപ്പോഴത്തേനും നമ്മുടെ ക്യാമറാമാൻ ജിത്തു പറഞ്ഞ്, അണ്ണാ അത് മരുന്നടിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും, ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലുമൊക്കെ കാണും. ഒന്ന് ആലോചിച്ച് നോക്കി.
അവിടെ ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ട് ആണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്, അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള വർത്താനം.
ആ അടിപൊളി.
കാരണം പരസ്പര
എന്ത് സെക്യൂരിറ്റി ഉള്ളത്? അവിടെ നിൽക്കുന്ന റിസപ്ഷൻ നിൽക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ ആ പെങ്കൊച്ച് ഇവിടെ ഒരു അവിടെ റൂമിൽ താമസിക്കുന്ന പെങ്കൊച്ചിൻ്റെ നമ്പർ അങ്ങ് കൊടുക്കുക, വന്ന് ചോദിക്കുന്നവർക്കങ്ങ് കൊടുക്കുക. ഈ വന്ന് ചോദിക്കുന്നവരുടെ റൂമിൽ ആ എടുക്കുന്നില്ലെന്ന് കണ്ടുകൊണ്ട് റൂമിൽ വന്നിട്ട് തല്ലി പൊളിക്കുന്നുണ്ട്. ഈ ഹോട്ടലുകാർക്കൊന്നും ഒരു സെക്യൂരിറ്റി ഇല്ലേ? അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് എന്താണ് ഇതുള്ളത്? ഈ ഹോട്ടലിൽ നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങളുടെ അറിവോ അറിഞ്ഞോ അറിയാതെ ആണെങ്കിൽ പോലും ഈ പെങ്കൊച്ചിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എങ്ങനെ നിങ്ങൾ കഴിച്ചു കൂട്ടുമായിരുന്നു?
ബന്ധമില്ലാതെയാണ് സ്റ്റാഫും അതിന്റെ മുതലാളി സംസാരിക്കുന്നത്. അപ്പൊ എന്റെ ഈ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും വരരുത്. പല ലേഡീസ് എന്നോട് ചോദിച്ചു എന്താ പ്രോപ്പർട്ടി നെയിം, അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് പോകണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം കേസ് FIR ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് അതിന്റെ വഴിക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവരുടെ റിലേറ്റീവ്സ് ആരോ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു ഞാൻ കേസ് ഫയൽ ചെയ്തവരുടെ. അവരാണെങ്കിലും വീഡിയോ ചെയ്യരുത്, അങ്ങനെയാണ് പറ്റിപ്പോയി, കള്ളും പുറത്ത് പറ്റിപ്പോയി, ആ രീതിയിലുള്ള സംസാരമാണ്.
ആ പറ്റിപ്പോയി, പറ്റുന്ന സംഭവമാണല്ലോ. ആ റൂമൊന്ന് തുറക്കപ്പെട്ടിരുന്നെങ്കിൽ ഈ പെങ്കൊച്ചിൻ്റെ അവസ്ഥ ഇന്ന് എന്തുവാ? ഈ പറയുന്നവർക്ക് അതൊക്കെ സിമ്പിളായിട്ട് പറയാം. നമ്മുടെ ഈ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമുണ്ട്. പിന്നെ സിന്തറ്റിക് ഡ്രഗ്സും കഞ്ചാവും ഒക്കെ എന്ന് പറഞ്ഞാൽ നിരോധിതമാണെന്ന് പറയാം. അത് ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റുന്നില്ല, ഇവിടുന്ന് ഒഴുകി വരുന്നതാണ്. അല്ലാത്തൊരു സാധനം കൊടുക്കുന്നുണ്ടല്ലോ കുപ്പിക്കകത്ത്. ഇത് വലിച്ചു കയറ്റി കുടിച്ചിട്ട് ടാക്സും കൊടുത്തിട്ട് നമ്മുടെ നാട്ടിലെ അമ്മമാരുടെയും നമ്മുടെ നാട്ടിലെ പെങ്ങന്മാരുടെയും നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെയും നമ്മുടെ നാട്ടിലെ കുഞ്ഞു മക്കളുടെയും നെഞ്ചത്തോട്ടി എന്ന് കയറി കൊടുക്കുമ്പോൾ ചിന്തിക്കണം, നമ്മൾ തന്നെ ടാക്സ് കൊടുത്തിട്ടുള്ള പണത്തിൽ നിന്ന് മരുന്ന് ചെയ്യുന്നത്. കുടിക്കാനാ നീയൊക്കെ എവിടെയെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് കുടി, ഇല്ലെന്നുണ്ടെങ്കിൽ നീയൊക്കെ ബാറിനകത്ത് വരുന്ന കുടിച്ചിട്ട് എവിടെയെങ്കിലും പോയി കിടക്ക്. ഇല്ലെങ്കിൽ എത്രയോ പേരുണ്ട് കുടിച്ചിട്ട് കിടന്നുറങ്ങുന്നവർ.
ഇന്ന് ആലോചിച്ച് നോക്കി, ഈ പറയുന്ന നമ്മൾ ഈ കൊടുക്കുന്ന സാധനം സുലഭമായി കൊടുത്തോണ്ടിരിക്കുന്ന ഈ ലഹരി വാങ്ങി കുടിച്ചിട്ട് കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ല. ഇത് നശിപ്പിക്കാത്ത വീടുകൾ എവിടെയൊക്കെയുണ്ട്? എത്ര എണ്ണമുണ്ട്? എത്ര വീടുകളിൽ ഇത് മൂലം ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. അതിലൊന്നും എത്ര കുടുംബ റോഡിൽ എത്ര ആക്സിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്? എത്ര ജീവിതങ്ങൾ, കുടുംബ ജീവിതങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഈ ലഹരി, ഈ സാധനം. എവിടെ നിൽക്കുന്നത്? എവിടെ നിൽക്കത്തില്ല.
പറയുന്നത്? കുടിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ള മെന്റാലിറ്റി അല്ലല്ലോ, അത് ശരിയായിട്ടുള്ള നടപടി അല്ലല്ലോ. കുടിച്ചിട്ട് മെക്കിട്ട് കയറാന്നുള്ളതല്ലോ. ഞാനിവരെ കണ്ടിട്ടില്ല, എനിക്ക് അറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്?
എന്തൊക്കെയാണെങ്കിലും ഈ കേസിൽ ഷാലു നല്ലോണം പേടിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം സപ്പോർട്ട് ഇപ്പം അവിടെ കാസർഗോഡുള്ളത് എന്ത് കാര്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം സപ്പോർട്ട് കൊടുക്കും. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അവന്മാരെ അപ്പം തന്നെ പൊക്കിയിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറയുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഷാലുവിൻ്റെ കേസ് ഷാലു ഒരു നൂലിട വ്യത്യാസത്തിൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ബാക്കിയുള്ള പെൺകുട്ടികൾ എവിടെയൊക്കെ ഇങ്ങനത്തെ ഇൻസിഡൻറ്റുകൾ ഉണ്ടാവുന്നുണ്ടോ? ഇങ്ങനെ ഉണ്ടായിട്ടും പറയാത്തവർ എത്ര പേരുണ്ടായിരിക്കും? ഇതിപ്പോൾ ഷാലുവിന് ഒരു സോഷ്യൽ മീഡിയ ഒരു ഹാൻഡിൽ ഉള്ളത് കൊണ്ട് വന്ന് പറയാൻ പറ്റി. അങ്ങനെ അല്ലാത്തവർ എത്ര പേരുണ്ടായിരിക്കും? എത്ര അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാവും? ഇതെങ്ങനെ സെക്യൂറായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയി താമസിക്കാൻ പറ്റും? അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. ഇത് വലിയൊരു ഇഷ്യൂ ആണ്. കാരണം ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു സ്ത്രീയും പുരുഷനും സുഹൃത്തുക്കൾ അവർ സംസാരിച്ച സമയത്ത് നാട്ടുകാരെല്ലാം കൂടെ പൊക്കി, വീട്ടുകാർ പൊക്കി, അവരെന്ത് ബന്ധമാണെങ്കിലും ഈ പെങ്കൊച്ചു ആത്മഹത്യ ചെയ്തു. ആലോചിച്ച് നോക്കണം. അതിൻ്റെ പേര് കുറേ ചെറുപ്പക്കാർ അകത്തുപോയി, കുറേ പേര് ഗൾഫിലും കയറിപ്പോയി. അപ്പോൾ ഇങ്ങനെ നാട്ടുകാർ ഇടപെടാൻ നടക്കുന്ന കേസുകൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പലയിടത്തും പല രീതി വരുമ്പോൾ ഇത് നമ്മൾ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ കുടുംബമായിട്ട് സ്വൈര്യമായിട്ടൊരിടത്ത് പോയി താമസിക്കാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ സാമൂഹിക ദ്രോഹികളുടെ ഇടപെടൽ ഇത് വലിയൊരു ഇഷ്യൂ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇത് മുകളിലെ ഇത് തേച്ച് മാച്ചപ്പെട്ട് പോരുത്. കരുതുന്ന ഇവന്മാർക്ക് കൃത്യമായി ശിക്ഷ കിട്ടണം. അല്ലെങ്കിൽ ഇത് നാളെ ഇവർ ആവർത്തിക്കും. ഉറപ്പായിട്ടും വെള്ളത്തിന് പുറത്താണെങ്കിൽ നാളെ വെള്ളം കയറി കഴിയുമ്പോൾ ഇത് ആവർത്തിക്കും. ഇത് പാഠമാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഇതിനൊരു ശിക്ഷ മേടിച്ച് കൊടുത്താൽ ഇത് ചെയ്യാനിരിക്കുന്നവർക്കൊരു പാഠമാവും. അയ്യോ അവിടെ അങ്ങനെ നടന്ന് ഇനി ഒരിക്കലും ഇത് ഞങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് ബോധമുണ്ടാവും. അതുപോലെ ഇതുപോലത്തെ ഹോട്ടലുകൾക്കെല്ലാം കൃത്യമായി ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഈ പറയുന്ന ഹോട്ടലുകളൊക്കെ ഇവർ അറിഞ്ഞുകൊണ്ട് അവരുടെ അറിവിലാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതിന് മുമ്പ് വന്നിട്ടുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. അപ്ഡേറ്റ്സ് ഉണ്ടോ അറിയിക്കാം. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.